പൂജ്യം കണ്ടുപിടിച്ച രാജ്യം? Russia, India, China, America. ഉത്തരം ഇന്ത്യ. ഇന്ത്യയുടെ ദേശീയ പാനീയം? ചായ, കാപ്പി, ഇളനീർ, ബിയർ. ഉത്തരം ചായ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം കുറഞ്ഞ ജില്ല? തൃശൂർ, ആലപ്പുഴ, എറണാകുളം, ഇടുക്കി. ഉത്തരം എറണാകുളം. ലോകത്തിലെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്നത്? India, Japan, America, Cuba. ഉത്തരം ക്യൂബ. കണ്ണാടിയുടെ യഥാർത്ഥ നിറം? ചുവപ്പ്, പച്ച, നീല, കറുപ്പ്. ഉത്തരം പച്ച. ഇന്ത്യയിൽ എത്ര തരം മാങ്ങകളുണ്ട്? 100, 250, 50, 1500. ഉത്തരം 1500. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന vitamin? Vitamin C, vitamin K, vitamin A, vitamin E. ഉത്തരം വിറ്റാമിൻ കെ. തലയിൽ ഹൃദയമുള്ള ജീവി ഏത്? ചെമ്മീൻ, നീരാളി, ഞണ്ട്, ചീവീട്. ഉത്തരം ചെമ്മീൻ. പുരുഷന്മാരുടെ ക്യാൻസറിന്റെ ലക്ഷണം? വായവീക്കം, നെഞ്ചെരിച്ചിൽ, കുഴിനഖം, മുട്ടുവേദന. ഉത്തരം നെഞ്ചെരിച്ചിൽ. ഗർഭിണിയാകാൻ ഏറ്റവും അനുയോജ്യമായ പ്രായം? 21, 30, 25, 42.
ഉത്തരം 25. സൂര്യന്റെ യഥാർത്ഥ നിറം? കറുപ്പ്, നീല, ചുവപ്പ്, വെളുപ്പ്. ഉത്തരം വെളുപ്പ്. ലോകത്തിലെ ഏറ്റവും ശുദ്ധമായ പൈപ്പ് വെള്ളമുള്ള രാജ്യം? America, India, Italy, Switzerland. ഉത്തരം സ്വിറ്റ്സർലാൻഡ്. ലോകത്ത് ഏറ്റവും കൂടുതൽ മൂടൽമഞ്ഞുള്ള രാജ്യം? Qatar, Brazil, India, Canada. ഉത്തരം കാനഡ. ഏത് ഭാഷയിൽ നിന്നാണ് മൺസൂൺ എന്ന വാക്ക് വന്നത്? ഹിന്ദി, അറബിക്, തമിഴ്, ചൈനീസ്. ഉത്തരം അറബിക്. ഒറ്റയ്ക്ക് ഉറങ്ങാത്ത മൃഗം? കരടി, സീബ്ര, ഒട്ടകം, പുലി. ഉത്തരം സീബ്ര. ജീവിതകാലം മുഴുവൻ ഗർഭിണിയായിരിക്കുന്ന മൃഗം? കാണ്ടാമൃഗം, വാലാബി, സീബ്ര, ചെന്നായ. ഉത്തരം വലാബി. ലോകത്തിലെ മഹാത്ഭുതങ്ങളിൽ ആദ്യമായി കണക്കാക്കുന്നത് ഏതാണ്? താജ്മഹൽ, മാച്ചുപിച്ചു, പിരമിഡ്, വൻമതിൽ. ഉത്തരം പിരമിഡ്. തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഉചിതമായ പാൽ? ആട്, പശു, ഒട്ടകം, കഴുത. ഉത്തരം പശു. ഏറ്റവും മടിയനായ വളർത്തുമൃഗം ഏതാണ്? പൂച്ച, പശു, നായ, ആട്. ഉത്തരം പൂച്ച. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി? നൈദർ നദി, ആമസോൺ, നൈൽ, ഓറഞ്ച്.
ഉത്തരം നൈൽ. ഏത് ജീവിക്കാണ് ചെറിയ ഹൃദയമുള്ളത്? ആന, പന്നി, സിംഹം, പശു. ഉത്തരം പന്നി. ജീവിതകാലം മുഴുവൻ വളർന്നുകൊണ്ടിരിക്കുന്ന ജീവി? മത്സ്യം, പൂച്ച, പാമ്പ്, ഉറുമ്പ്. ഉത്തരം മത്സ്യം. മനുഷ്യനിൽ ആദ്യം വളരുന്ന അവയവം? തലച്ചോർ, വൃക്ക, കണ്ണ്, ഹൃദയം. ഉത്തരം ഹൃദയം. മരിക്കുന്നത് വരെ പല്ല് വളരുന്ന ജീവി? പൂച്ച, പശു, അണ്ണാൻ, മുതല. ഉത്തരം അണ്ണാൻ. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം? ചൊവ്വ, ശനി, ശുക്രൻ, ബുധൻ. ഉത്തരം ശുക്രൻ. ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി? തലയോട്ടി, തുടയെല്ല്, വാരിയെല്ല്, ഫിബുല. ഉത്തരം തുടയെല്ല്. ബ്ലാക്ക് സിറ്റി എന്നറിയപ്പെടുന്നത്? ഉദയ്പൂർ, സൂറത്ത്, കൊൽക്കത്ത, ജയ്പൂർ. ഉത്തരം കൊൽക്കത്ത. പനിയുള്ളപ്പോൾ കഴിക്കാനേ പാടില്ലാത്ത ഭക്ഷണം? ചോറ്, കേക്ക്, ജ്യൂസ്, മുട്ട. ഉത്തരം കേക്ക്. ആരും പൗരന്മാരായി ജനിക്കാത്ത രാജ്യം? Vatican, Saudi, Israel, Indonesia. ഉത്തരം വത്തിക്കാൻ. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള നഗരം? Japan, Zambia, Singapore, Indore. ഉത്തരം സിംഗപ്പൂർ.